പന്തക്കുസ്ത തിരുനാൾ. ഏവർക്കും തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ. പന്തക്കുസ്ത എന്ന ഗ്രീക്ക് വാക്കിനർത്ഥം അൻപതാമത്തേത് എന്നാണ്. ഈശോയുടെ ഉയർപ്പിന് ശേഷം അൻപതാം ദിവസമാണ് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്. പരിശുദ്ധ അമ്മയോടൊപ്പം സെഹിയോൻ ശാലയിൽ ഒരുമിച്ച് കൂടിയിരുന്ന അപ്പസ്തോലന്മാരുടെ മേൽ അഗ്നിനാവുകളായി പരിശുദ്ധാത്മാവ് വന്നതും അവരിലൂടെ തിരുസഭ ഈ ഭൂമിയിൽ അവതരിച്ചതും നാം ഇന്ന് ഓർമ്മിക്കുന്നു. ഓരോ പന്തക്കുസ്ത തിരുനാളും ആദ്യ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് നമ്മെ നയിക്കാൻ പര്യാപ്തമാണ്. വ്യക്തികളും സഭയും ഓരോ രീതിയിൽ ഈ തിരുനാളിനായി സന്തോഷത്തോടെ ഒരുങ്ങുന്നു. പഴയ നിയമത്തിൽ പന്തക്കുസ്ത തിരുനാളിൽ വിളവെടുപ്പിൻ്റെ ആദ്യ ഫലം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയുവാൻ ജനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനായി മലയിൽ വച്ച് മോശ ന്യായപ്രമാണം കൈപ്പറ്റിയതിൻ്റെയും ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് പ്രവേശിത്തിന്റെ പ്രവേശിച്ചതിൻ്റെയും സ്മരണ അവർ ആഘോഷിച്ചിരുന്നു. പഴയ നിയമ പെസഹായുടെ സ്ഥാനത്ത് ഈശോ പെസഹ തിരുനാളിൽ പുതിയ ഉടമ്പടി സ്ഥാപിച്ചതുപോലെ പുതിയ നിയമത്തിൽ പന്തക്കുസ്ത തിരുനാളിനും പുതിയ അർത്ഥവും പ്രാധാന്യവും ഉണ്ടായി. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ നടത്തിയ പുറപ്പാട് സംഭവത്തിൻ്റെ ഓർമ്മ പോലെ ശാശ്വതമായ സ്വർഗഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അച്ചാരമായി ഈശോയുടെ ഹൃദയത്തിൽ നിന്നുള്ള ജലധാരയായി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയതിൻ്റെ സ്മരണയായി മാറി പുതിയ നിയമത്തിലെ പന്തക്കുസ്ത. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു, പന്തക്കുസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. വലിയൊരു വിളവെടുപ്പ് അന്നുണ്ടായി. പത്രോസിന്റെ ഒറ്റ പ്രസംഗത്തിലൂടെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. ശ്ലീഹന്മാരുടെ പ്രസംഗം കേട്ട് വിശ്വാസം സ്വീകരിക്കുന്നവരുടെ സംഖ്യ ദിനംപ്രതി വർദ്ധിച്ചു. ആദിമസഭ രൂപപ്പെട്ടു. കഴിഞ്ഞ രണ്ട് സഹസ്രാബ്ദങ്ങളിലൂടെ സഭയെ നയിച്ചത് പരിശുദ്ധാത്മാവാണ്. ഇന്നും സുവിശേഷവൽക്കരണത്തിന്റെ ആത്മാവ് അവിടുന്ന് തന്നെ. ഈ കാലഘട്ടത്തിന്റെ സുവിശേഷ പ്രഘോഷകരാകുവാൻ പന്തക്കുസ്ത തിരുനാൾ നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നവമായ ആഗമനത്തിനായി നമുക്ക് ഹൃദയം തുറന്നു കൊടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പുതുശക്തി ധരിച്ച് ഈശോയ്ക്ക് സാക്ഷികളാകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമായി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും തിരുനാൾ ആശംസകൾ.